നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Rahul Mankoottathilന്റെ ഗർഭക്കഥ പൊളിയുന്നു എന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട യുവതി താൻ ഗർഭിണിയായിട്ടില്ല എന്ന് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് വെളിപ്പെടുത്തി. ലൈംഗിക പീഡനങ്ങൾ പരമ്പരയാക്കിയ Rahul Mankoottathilനെതിരെ ശക്തമായ നിലപാടുകളാണ് കോൺഗ്രസ് പാർട്ടി കൈക്കൊണ്ടത്. കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞുകൂടാ, നേതാക്കൾ കൈക്കൊണ്ടത്. രാഹുലിനെതിരെ ഉയർന്നുവന്ന കൊടുങ്കാറ്റ് പോലെ പീഡന ആരോപണങ്ങൾ. എന്നാൽ പല പീഡനാരോപണങ്ങൾക്ക് പിന്നിലും ആരെന്ന് വ്യക്തമല്ല. രാഹുലിനെതിരെ ഒരൊറ്റ പരാതിയും ഇതുവരെ പോലീസിന് മുന്നിലെത്തിയില്ല. നിയമപരമായി Rahul Mankoottathilനെതിരെ പരാതികളൊന്നും നിലനിൽക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഒരു വശത്ത്, മറുവശത്ത് പാർട്ടിയിലെ നേതാക്കൾ തന്നെയാണ് രാഹുലിനെതിരെ ഏറ്റവും ശക്തമായി ആക്രോശമുയർത്തിയത്. നിരവധി പെൺകുട്ടികളുമായി Rahul Mankoottathilനുള്ള സൗഹൃദവും ലൈംഗിക ബന്ധവും തന്നെയാണ് രാഹുലിനെ ഇത്രയധികം പടുകുഴിയിലേക്ക് വീഴ്ത്തിയത്. എന്നാൽ ഒന്നിനും വ്യക്തമായ തെളിവുകളില്ല. രാഹുലിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ച യുവതികളൊക്കെ ശക്തമായ വിമർശനങ്ങളും ആരോപണങ്ങളും സുഹൃത്തുക്കളുമായി പങ്കുവച്ചു എന്നുള്ള വിവരമാണ് സമൂഹ മാധ്യമങ്ങളിൽ അലയടിച്ചത്. പല പരാതികൾക്ക് പിന്നിലും ആരെന്ന് വ്യക്തമല്ല. ഇതോടെ Rahul Mankoottathilനെതിരെയുള്ള ആക്രമണങ്ങളുടെ ശക്തി കുറഞ്ഞിരുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അതിശക്തമായ നിലപാടാണ് കൈക്കൊണ്ടത്. ഇത് രാഷ്ട്രീയ വൈരത്തിന്റെ പേരിലെന്ന് വ്യക്തം. സതീശൻ കട്ടയ്ക്ക് നിലപാടെടുത്തതോടെ സ്ത്രീ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുന്ന നേതാവ് എന്ന വിശേഷണം സതീശന് മാത്രം ചാർത്തിക്കിട്ടേണ്ട എന്ന് രമേശ് ചെന്നിത്തല കരുതി. ഇതോടെ ചെന്നിത്തലയും കളത്തിലിറങ്ങി. രമേശ് ചെന്നിത്തല മാത്രമല്ല, തനിക്കൊപ്പമുള്ള നേതാക്കളെ ഒന്നടങ്കം രമേശ് ചെന്നിത്തല പ്രസ്താവനകളുമായി നേരെ ചാനൽ മുഖങ്ങളിലേക്ക് അയച്ചു. വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും പ്രതാപനും തുടങ്ങി നിരവധി നേതാക്കൾ Rahul Mankoottathilനെതിരെ ഉറഞ്ഞു തുള്ളിയപ്പോൾ ഉമ തോമസിനെ പോലെയുള്ളവർ അതിശക്തമായ വിമർശനങ്ങളുമായി രംഗത്തെത്തി. പല സ്ത്രീകളും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം എന്ന പേരിൽ സമൂഹമാധ്യമ കുറിപ്പുകളിട്ടു. ഇതിൽ കെ.സി. വേണുഗോപാലിന്റെ ഭാര്യ ഡോക്ടർ ആശയും പെട്ടു. പാർട്ടിയിലെ തന്നെ നേതാക്കൾ വിടുവായത്തം വിളമ്പിയതോടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാതെ തരമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വളർന്നു. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് തുടക്കത്തിൽ സതീശനും ചെന്നിത്തലയുമൊക്കെ ഉയർത്തിയതെങ്കിൽ ഷാഫി പറമ്പിൽ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് കളത്തിലിറങ്ങി. പാർട്ടി ശക്തമായ നിലപാടെടുക്കുമെന്നാണ് കെ.സി. വേണുഗോപാൽ വ്യക്തമാക്കിയത്. Rahul Mankoottathil ഇപ്പോൾ കെ.സി. വേണുഗോപാൽ ഗ്രൂപ്പിലെ ഏറ്റവും ശക്തനായ പോരാളിയാണ്. ഷാഫിയും രാഹുലും തന്നെയാണ് കേരളത്തിലെ കെ.സി. വേണുഗോപാൽ ടീമിന്റെ മുഖ്യ നേതാക്കൾ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നേടിയ ഉജ്ജ്വല വിജയത്തോടെ ഇത് സതീശന്റെ യുഗമെന്ന് ചിലർ വിലയിരുത്തി. അവിടെയാണ് വി.ഡി. സതീശൻ പെട്ടെന്ന് കോൺഗ്രസ് രാഷ്ട്രീയ മണ്ഡലത്തിൽ പോർവിളികളില്ലാതെ വളർന്നു കയറിയത്. പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ നിന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയുടെ കസേരയിലേക്ക് വി.ഡി. സതീശൻ ഇരിക്കും എന്ന പൊതുചിത്രം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ പരന്നു.
ഇതിൽ ആദ്യം അന്താളിച്ചു പോയ രമേശ് ചെന്നിത്തല ബുദ്ധിപൂർവം കരുക്കൾ നീക്കി. കേരളത്തിലെ താഴെത്തട്ടിലുള്ള നേതാക്കളുമായി തനിക്കുള്ള ആത്മബന്ധം ഉപയോഗിക്കലായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രാഥമിക ലക്ഷ്യം. തുടക്കത്തിൽ ചെന്നിത്തല ഗ്രൂപ്പിനെ തളർത്തിയ പോരാളികളിൽ ഒരാളായിരുന്നു Rahul Mankoottathil. സതീശൻ ഗ്രൂപ്പിനെ കേരള രാഷ്ട്രീയത്തിൽ അത്രയധികം ശക്തമാക്കിയ യുവസാരഥി, യൂത്ത് കോൺഗ്രസിലൂടെ VD Satheesan ഗ്രൂപ്പിലേക്ക് യുവ നേതാക്കളെ ആകർഷിച്ച നേതാവ്. രമേശ് ചെന്നിത്തലയുടെ ഉള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കൃത്യമായ അമർഷം നുരഞ്ഞു പൊന്തിയിരുന്നു എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ തരം കിട്ടിയപ്പോൾ രമേശ് ചെന്നിത്തല രാഹുലിനെതിരെ ശക്തമായ നിലപാടെടുത്തു. ഇത് സതീശനെയും തളർത്തുന്നതാണ് എന്ന് രമേശ് ചെന്നിത്തല കണക്കുകൂട്ടി. രമേശിനും സതീശനും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികളുടെ പേരിൽ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോരുത്തരും തങ്ങളുടേതായ സാരഥികളെ അതത് നിയോജക മണ്ഡലങ്ങളിൽ പ്രതിഷ്ഠിക്കാനുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടത്തുന്നത്. സതീശനും ചെന്നിത്തലയും തമ്മിലുള്ള പോരിനിടയിൽ കേരള മുഖ്യമന്ത്രിയാകാം എന്ന് സ്വപ്നം കാണുന്ന KC Venugopal മറുവശത്ത്. രാഹുൽ മാങ്കൂട്ടം എന്ന പോരാളി വീണപ്പോൾ അത് കോൺഗ്രസിന്റെ പതനത്തിന്റെ കാഴ്ചയായി കേരളത്തിൽ മാറുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനെതിരെയുള്ള ജനവികാരം വോട്ടായി മാറുമെന്നും UDF ഉജ്ജ്വല വിജയം കൈവരിക്കുമെന്നും പൊതുവെ പ്രതീക്ഷകൾ വളരുന്ന ഘട്ടത്തിലാണ് ഈ കൊടിയ വീഴ്ച. ഗത്യന്തരമില്ലാതെ KC Venugopal ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യാൻ സമ്മതം മൂളി. ഷാഫി പറമ്പിലിനെ അനുനയിപ്പിച്ചുകൊണ്ടായിരുന്നു KCയുടെ ഇത്തരമൊരു സമ്മതം മൂളൽ. ഇതോടെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് 6 മാസത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്ത നില. എന്നാൽ മറുവശത്ത് കോൺഗ്രസിലെ സൈബർ പോരാളികളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നിൽ കട്ടയ്ക്ക് നിരന്നു. രാഹുൽ ചെയ്ത തെറ്റെന്ത് എന്ന ചോദ്യമാണ് അവർ മുഖ്യമായി ഉയർത്തിയത്. സമൂഹ മാധ്യമങ്ങളിലും ശത്രുക്കളുമൊക്കെ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ എന്തിനാണ് രാഹുലിനെ ഇങ്ങനെ ബലിയാടായി വലിച്ചെറിഞ്ഞത്? രാഹുലിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം. ഗർഭഛിദ്രത്തിൻ്റെ പേരിൽ കടുത്ത സമ്മർദ്ദമനുഭവിക്കുന്ന രാഹുലിന് ആശ്വാസം പകരുന്ന വാർത്തകളും ഇതിനിടയിൽ പുറത്തുവരുന്നു. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയിലുള്ള യുവതി താൻ ഗർഭിണിയാണ് എന്ന വിവരം നിഷേധിച്ചുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ എന്തിനായിരുന്നു ഇത്തരമൊരു ശബ്ദരേഖ റെക്കോർഡ് ചെയ്തത്? എന്തിനായിരുന്നു അത് റിപ്പോർട്ടർ ചാനലിലെ ചിലർക്ക് കൈമാറിയത്? ആ യുവതിയുടെ ചില സുഹൃത്തുക്കളുടെ കയ്യിലെത്തിയ ശബ്ദരേഖ പിന്നീട് മറ്റൊരു പ്രമുഖ ചാനലിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫിൻ്റെ കയ്യിൽ കിട്ടുകയായിരുന്നുവെന്നും ശബ്ദരേഖ സംപ്രേക്ഷണം ചെയ്തതിന് പിന്നാലെ ആ യുവതി താനല്ല എന്ന് പറഞ്ഞു വരാൻ യുവതിക്ക് കഴിയാതെ വന്നതുമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി ഘട്ടമെന്ന് കരുതുന്നു. എന്നാൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഈ ശബ്ദരേഖയെ നിഷേധിച്ചില്ല എന്നതിനെക്കുറിച്ചും പലവിധ പ്രചരണങ്ങളാണിപ്പോൾ ശക്തമാകുന്നത്. കേവലമൊരു സസ്പെൻഷൻ കൊണ്ട് കോൺഗ്രസിന് വന്നുപെട്ട ഈ നാണക്കേട് മാറ്റാൻ കഴിയുമോ എന്ന് വി.ഡി. സതീശനും ചെന്നിത്തലയും ചോദിക്കുന്നു. എന്ത് നാണക്കേടെന്ന് സൈബർ കൂട്ടാളികൾ. സസ്പെൻഷൻ എന്നത് ഒരു സാധാരണ നടപടി മാത്രമാണ്, അതുകൊണ്ട് കോൺഗ്രസിന് മുഖം രക്ഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന നിലപാടാണ് ചെന്നിത്തല കൈക്കൊണ്ടിരിക്കുന്നത്. ഗുരുതര സ്വഭാവമുള്ള മുൻ അനുഭവങ്ങളില്ലാത്ത ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത് എന്നൊക്കെ ചെന്നിത്തല വിഭാഗം ന്യായവാദങ്ങൾ നിരത്തുമ്പോൾ രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളല്ലാതെ എവിടെയാണ് പരാതികളും നിയമ നടപടികളുമെന്ന ചോദ്യം മറുവശത്ത് ശക്തമാകുന്നു. ഇപ്പോഴിതാ CPM-ന്റെ കയ്യിലേക്ക് കോൺഗ്രസ് പാർട്ടി ഒരായുധം എറിഞ്ഞു കൊടുത്തിരിക്കുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിപ്പിച്ച ഒരു MLA party തന്നെ പുറത്താക്കുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ചയാളെ പാർട്ടി പുറന്തള്ളുന്നതിലൂടെ എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ കൊടുക്കുന്ന ആശയം? പാർട്ടിക്ക് വേണ്ടാത്തയാൾ ജനങ്ങളെ പ്രതിനിധീകരിക്കണമെന്നതാണോ? ഈ ചോദ്യത്തിന് വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഉത്തരം പറയാൻ കഷ്ടപ്പെടും. എന്നാൽ പാർട്ടിയിലെ സ്ത്രീ നേതൃനിരയടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ അഭിപ്രായങ്ങൾ ചാനലുകൾക്ക് മുൻപാകെ വിളിച്ചുകൂവി. മറുവശത്ത് സമൂഹമാധ്യമ കുറിപ്പുകളിട്ടു. ഈ പാർട്ടിയിൽ ഒരു ഡിസിപ്ലിൻ ഇല്ലേ എന്ന ചോദ്യം, മറുവശത്ത് പാർട്ടി എന്തുകൊണ്ട് ഇത്തരം ഗുരുതര പ്രതിസന്ധിയിൽ ഒരു നിലപാടെടുക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യവും. തദ്ദേശഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ നിൽക്കവെയാണ് പാർട്ടിയിൽ ഐക്യമില്ലായ്മ ഇപ്പോൾ പൊതുസമൂഹത്തിന് വ്യക്തമാകുന്നത്. നേതാക്കളൊക്കെ തോന്നിയപടി ചാനലുകൾക്ക് മുൻപിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നു. മറുവശത്ത് സമൂഹ മാധ്യമങ്ങളിൽ തങ്ങൾക്ക് തോന്നിയപാട് കുറിപ്പുകൾ കുറിക്കുന്നു. Rahul Mankoottathil രാജിവെച്ചാൽ BJPയെ സംബന്ധിച്ച് പാലക്കാടിനെ അവർ വലിയൊരു സാധ്യതയായി കാണുന്നു. ഈ സാധ്യത BJP ഉപയോഗപ്പെടുത്തിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ പതനത്തിനത് കാരണമാകും. രാഹുൽ വിഷയം ദേശീയതലത്തിൽ ഒരു വാർത്തയാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് BJP ഇപ്പോൾ നടത്തുന്നത്. BJPയുടെ ദേശീയ മാധ്യമങ്ങളെല്ലാം ഇത് വലിയ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുന്നു. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകളാണ് ദേശീയ മാധ്യമങ്ങൾ നിറയുന്നത്. കോൺഗ്രസിനെതിരെയുള്ള ഒരു മുഖ്യ പ്രചരണായുധമായി ഇത് ഉപയോഗപ്പെടുത്താൻ BJP ഔദ്യോഗിക തീരുമാനമെടുത്തു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെയാവും മുഖ്യ പ്രചരണായുധമെന്ന് BJP കണക്കുകൂട്ടുന്നു. എന്നാൽ ഇത്തരമൊരു വിഷയം കൂടുതൽ ശക്തമായി പ്രചരണത്തിന് ഉപയോഗിക്കാൻ LDF ഭയപ്പെടുന്നുമുണ്ട്. LDFൽ ഇപ്പോൾ നിലവിലുള്ള മന്ത്രിമാരും MLA-മാരും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവരുമൊക്കെ സമാന ആരോപണങ്ങൾ നേരിട്ടതാണ് എന്നതാണ് അവർ ഇത്തരമൊരു ഘട്ടത്തിൽ കൂടുതൽ പ്രതിസന്ധിയിൽ അകപ്പെടാനുള്ള കാരണം. ഗർഭഛിദ്രം, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ദുരുദ്ദേശപരമായ രീതിയിൽ സ്ത്രീകളോടുള്ള സമീപനം എന്നിങ്ങനെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നുവെങ്കിലും ട്രാൻസ്ജെൻഡർ അവന്തികയുടെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന തെളിവുകൾ സഹിതം ഇക്കഴിഞ്ഞ ദിവസം Rahul Mankoottathil മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചിരുന്നു.
ഗർഭഛിദ്രക്കഥയിൽ യാതൊരുവിധ പ്രതികരണവും രാഹുൽ നടത്തിയിട്ടില്ല. എന്നാൽ ഇക്കാര്യത്തിൽ വലിയ ട്വിസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ രാഹുലിനെതിരെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ സ്വീകരിച്ച നിലപാട് പിന്നീട് അവർ തിരുത്തേണ്ടി വരും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ Rahul മാങ്കൂട്ടത്തിലിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുത്തതായിരുന്നു സതീശന്റെ ഏറ്റവും വലിയ ട്രംപ് കാർഡെങ്കിൽ അതുതന്നെയാണിപ്പോൾ സതീശന്റെ ഏറ്റവും വലിയ പതനത്തിനുള്ള കാരണവും. കൃത്യമായ ഏകോപനത്തോടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ കൊണ്ടുപോകാൻ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല എന്ന് രമേശ് ചെന്നിത്തല വിഭാഗം ആരോപിക്കുന്നു. ഗ്രൂപ്പ് പോര് ഇപ്പോൾ ശക്തമാണ്. തനിക്കില്ലെങ്കിൽ ആർക്കും വേണ്ട എന്ന നിലപാടാണ് രമേശ് ചെന്നിത്തല കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം കുഴഞ്ഞുമറിയുന്ന കാഴ്ച. ഇതിനിടയിൽ Rahul മാങ്കൂട്ടത്തിലിനെ വിമർശിച്ച് AICC general secretary KC വേണുഗോപാലിന്റെ ഭാര്യ ഡോക്ടർ K ആശ രംഗത്ത് വന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ആശ നേരിടുന്നത്. ഇതേ തുടർന്ന് രാഹുലിനെ വിമർശിച്ച് ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ആശ പിൻവലിച്ചു. കോൺഗ്രസ് നേതാവും തൃക്കാക്കര MLA-യുമായ ഉമാ തോമസിനെതിരെ ഇപ്പോൾ പ്രവർത്തകർ കൊലവിളിയാണ് മുഴക്കുന്നത്. ഉമാ തോമസിനെതിരെയുള്ള സൈബർ ആക്രമണം കണ്ടാൽ ആരുടെയും കണ്ണു നിറയും. ഈ സ്ത്രീയൊക്കെ MLA ആയത് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ? ഭർത്താവിൻ്റെ ഔദാര്യം, നിങ്ങൾ എന്തു കോപ്പാണ് പറയുന്നത്? രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ല എന്നൊക്കെ കമന്റുകൾ. അടങ്ങിയൊതുങ്ങി വീട്ടിലിരുന്നോണം, കോലും നീട്ടിപ്പിടിച്ച് വരുന്നവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്. ഒരു ബഹുമാനം കൊണ്ട് പറയുകയാണ്, കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മേലനങ്ങാതെ MLA ആയതുകൊണ്ടാണ് ഇത്തരം കമന്റുകളെന്നൊക്കെ ചിലർ. ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മിക ഉത്തരവാദിത്തത്തോടെ മാറി നിൽക്കണമെന്നാണ് ഉമാ തോമസ് MLA കഴിഞ്ഞ ദിവസം ചാനലുകളിലൂടെ ആവശ്യപ്പെട്ടത്. Rahul മാങ്കൂട്ടത്തിനെതിരെ വ്യക്തമായ നിലപാട് ഉമാ തോമസ് കൈക്കൊണ്ടു. രാഹുലിനെ പരിചയപ്പെട്ട ദിവസങ്ങളിൽ ഇത്തരമൊരു സൂചന പോലും കിട്ടിയിരുന്നില്ല എന്നാണ് ഉമ പറയുന്നത്. ഇങ്ങനെയൊരു കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ നടപടിയെടുക്കാൻ നേരത്തെ തന്നെ താൻ ആവശ്യപ്പെടുമായിരുന്നു. മുൻപൊന്നും ഇല്ലാത്ത വിധത്തിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം കലങ്ങിമറിയുകയാണ്. പരസ്പരം പോർവിളികൾ. അതിനിടയിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നേതാക്കൾക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപവും. ഇപ്പോൾ ഒന്നു മാത്രമല്ലേ പൊട്ടിയുള്ളൂ, പലതും പൊട്ടിയൊലിക്കുമെന്ന ഭീഷണിയും. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.